ഈശോയില പ്രിയമുള്ളവരെ, മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് ആത്മീയമായ പരിഹാരം എങ്ങനെ കണ്ടെത്താം? അപ്പോൾ ഇത് എൻ്റെ അനുഭവങ്ങളിൽ അടിസ്ഥാനമിട്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മാനസികാരോഗ്യ പ്രശ്നങ്ങളെ നേരിടാൻ ശാസ്ത്രത്തിൽ ശാസ്ത്രത്തിൽ സൈക്കോളജി എന്നൊരു വിഭാഗമുണ്ട്. അതിന് സഹായം കിട്ടുന്നവരൊക്കെ, അല്ലെങ്കിൽ ആ സഹായം സ്വീകരിക്കാൻ പറ്റുന്നവർക്കൊക്കെ ആ സഹായം സ്വീകരിക്കുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു രീതിക്ക് പോകുന്നതോ ഒന്നും ഒരു തെറ്റല്ല. അപ്പോൾ പലപ്പോഴും ആത്മീയത തെറ്റായ ഇടങ്ങളിൽ അപ്ലൈ ചെയ്തിട്ട് കുഴപ്പത്തിലാവുന്നവരുണ്ട്. അതുപോലെ ആവരുത്. ഇത് നമുക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നും പുറത്തേക്ക് കാണുന്നില്ല, പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ആങ്സൈറ്റി ഇഷ്യൂസ് ആണ്. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, അസാധാരണമായ ആകുലതകളാണ് മനുഷ്യന്. ഒരു സമാധാനമില്ല, ഒരു സമാധാനമില്ലാത്ത മനുഷ്യരാണ്. ഇനി പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ പോലും ഒരുപാട് അലഞ്ഞോടിച്ചാടി നടക്കും, എവിടെയെങ്കിലും ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടി. ഇപ്പൊ ആങ്സൈറ്റി, ആകുലതകൾ, അതിനെ നമ്മൾ ആങ്സൈറ്റി ആണെന്ന് പോലും പറയാൻ നമുക്ക് താല്പര്യമില്ല. അത് സ്വാഭാവികമായും നമുക്കുള്ള ഒരു സംഗതിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കണേ. എന്നാൽ അങ്ങനെയല്ല. മനുഷ്യൻ്റെ മനസ്സ് ശാന്തമായിട്ടിരിക്കണം. ദൈവം എന്താ പറയുന്നത്? നിങ്ങൾ ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. ശാന്തമായാൽ മാത്രമേ ദൈവത്തെ അറിയാൻ പറ്റൂ. അപ്പം നമ്മുടെ മനസ്സിന് യാതൊരു സമാധാനവും ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ദൈവത്തെ അറിയുക? ഈ ദൈവത്തെ അറിഞ്ഞാൽ മാത്രമേ, അതായത് എൻ്റെ ഞാനും സ്വർഗത്തിലെ ദൈവം തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, ഒരു കണക്ഷൻ. ആ കണക്ഷൻ റൈറ്റ് ആയാൽ മാത്രമേ നമുക്ക് ദൈവം പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവൂ, അല്ലെങ്കിൽ ആ ജ്ഞാനം കിട്ടൂ, അല്ലെങ്കിൽ വരങ്ങൾ കിട്ടൂ, കൃപകൾ കിട്ടൂ. അപ്പോൾ ഈ കണക്ഷനെ ശരിയല്ല എങ്കിൽ നമ്മളെങ്ങനെയാണ് നമ്മുടെ ലൈഫിന് വേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തുക? അപ്പോൾ നമുക്ക് എന്താണ് ആദ്യം വേണ്ട? ശാന്തത, സമാധാനം. മറ്റൊന്നുമില്ലെങ്കിൽ നമുക്ക് വേണം സമാധാനം. മനസമാധാനം എങ്ങനെ കണ്ടെത്താം? മനസമാധാനം കിട്ടണം എന്നുള്ളത് ഒരു തീരുമാനമാണ്. എനിക്ക് മനസമാധാനം വേണം എന്നുള്ളതൊരു തീരുമാനമാണ്. ഇപ്പോൾ ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി, ഞാൻ എൻ്റെ ലൈഫായിട്ട് കണക്ട് ചെയ്ത് പറയാം. പക്ഷെ എനിക്ക് നിങ്ങൾ പറഞ്ഞ അതേ അവസ്ഥയായിരുന്നു. അസ്വസ്ഥതകളുടെ ഒരു നിറഞ്ഞ കൂമ്പാരമാണ് തല നിറയെ. അതും ഇതും പഴയ കാര്യങ്ങളും ചെറുപ്പത്തിൽ നടന്ന കാര്യങ്ങളും ലൈഫിലുണ്ടായ മോശം കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും ഭയങ്കര ആകുലതകൾ, എന്തൊക്കെയോ നമ്മളെ കെട്ടി വരിഞ്ഞിരിക്കുന്ന പോലത്തെ ഒരവസ്ഥയാണ്. ഇതിന് നമുക്കൊരു മാറ്റം വേണമെങ്കിൽ, ബൈബിൾ വായിക്കാൻ തുടങ്ങണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഈ ഒരു മാനസികാവസ്ഥ നമുക്ക് ബൈബിൾ വായിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. ആദ്യം എൻ്റെ മനസ്സ് നിറയെ അസ്വസ്ഥതയായിരുന്നു. എനിക്ക് ബൈബിൾ തുറക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഉള്ളിൽ ഞാൻ തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചു.
ആഗ്രഹിക്കണം. തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചു, എനിക്കറിയണം, എനിക്ക് ദൈവത്തെ അറിയണം, എനിക്ക് അറിഞ്ഞാൽ പറ്റൂ, എൻ്റെ ലൈഫ് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്, എനിക്ക് അറിഞ്ഞാൽ പറ്റൂ, എനിക്ക് എനിക്കൊരു തീരുമാനം ഉണ്ടാക്കിയാൽ പറ്റൂ, എനിക്ക് അറിഞ്ഞാൽ പറ്റൂ. അപ്പോൾ വിരോധം കൊണ്ടും വിദ്വേഷം കൊണ്ടും ആരോടെങ്കിലൊക്കെ തർക്കിക്കാൻ വേണ്ടിയൊന്നും ബൈബിൾ വായിക്കാനിരിക്കരുത്. നിങ്ങളുടെ മനസ്സമാധാനം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ ബൈബിള് തുറന്ന് ആദ്യം നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങൾ വായിക്കാൻ തുടങ്ങുമ്പോൾ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ സംഭവിക്കും. ഒന്നാമത്തെ കാര്യം, എനിക്ക് സംഭവിച്ചൊരു കാര്യം പറഞ്ഞു. പതുക്കെ പതുക്കെ എൻ്റെ ശ്രദ്ധ എനിക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മാറി ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ദൈവത്തിലേക്കുള്ള ഒരു അന്വേഷണമായി മാറി. എനിക്ക് ദൈവത്തെ അറിയണം, എൻ്റെ ചിന്ത അതിലേക്ക് മാറി. ഇതാണ് നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഈ വില കുറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മൾ ആകുലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റി നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. നിങ്ങൾക്ക് വളർച്ച ഉണ്ടാകാൻ കഴിയുന്ന നല്ല കാര്യത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. അപ്പം ഞാൻ എൻ്റെ ശ്രദ്ധ മാറ്റി ബൈബിൾ വായിക്കുന്നതിലേക്ക് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ കുറേ നേരത്തേക്കെങ്കിലും ഞാൻ മറക്കും. പിന്നെ ഞാൻ ഇത് വായിക്കാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് കോൺസെൻട്രേഷൻ വന്നു. പിന്നെ ഞാൻ ഓരോ പുസ്തകങ്ങളായിട്ട് വായിച്ചു. ഇവിടെ മനുഷ്യർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മ. ഒരു കാര്യം ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റില്ല, ധൈര്യമില്ല, കൺസിസ്റ്റൻസി ഇല്ല. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മുമ്പിലുള്ളവനും നമ്മുടെ പുറകെയുള്ളവനും നമ്മുടെ ഒപ്പമുള്ളവനും ഒക്കെ ഫ്രണ്ടിലോട്ട് ഓടി ജീവിതത്തിൽ രക്ഷപ്പെടുന്ന കാണാം. നമുക്ക് മാത്രം ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ആത്മവിശ്വാസമില്ല. ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടാണ് ആത്മവിശ്വാസം ഉണ്ടാകേണ്ടത്? ചെയ്തതെല്ലാം മണ്ടത്തരങ്ങളെ പറ്റിയിട്ടുണ്ടാകും, ആത്മവിശ്വാസമില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, സെൽഫ് എസ്റ്റീം ഇല്ല. അതിന് പല കാരണങ്ങളുണ്ടാകാം നിങ്ങളങ്ങനെ ആയതിന്. ഇനി കാരണങ്ങളെ തേടിപ്പോയിട്ട് എന്താ കാര്യം? നമുക്ക് മാറ്റമല്ലേ വേണ്ടത്. അപ്പോൾ നിങ്ങളൊരു പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുവാണ്. എൻ്റെ ലൈഫിലെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങുവാണ്. തുടങ്ങുമ്പോൾ ഞാനൊരു ഒരു കാര്യം ഏറ്റെടുത്തിരിക്കുകയാണ്, ഒരു ടാസ്ക് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്, ഞാനിത് വായിക്കാൻ പോവാണ്. അപ്പോൾ എളുപ്പമല്ല, തടസ്സങ്ങളും പ്രശ്നങ്ങളും വരും, പക്ഷെ ഇതെൻ്റെ ഡിസിഷനാണ്. എനിക്ക് പറ്റണില്ലേ എനിക്ക് പറ്റണില്ലേ എന്ന് പറയാൻ ഇതെൻ്റെ ബ്രെയിനാണ്, ഇതെൻ്റെ ജീവിതം, ഇതെൻ്റെ ഡിസിഷനാണ്. ഇതിൽ മറ്റൊരാളെന്നെ കൺട്രോൾ ചെയ്യല്ല, ഞാനാ തീരുമാനിക്കേണ്ടത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പം ഒരു പേജ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ I feel proud. ആ ഒരു പേജ് വായിച്ചാ ആ കൊള്ളാലോ, അപ്പം എനിക്കൊരു കാര്യം ഒരു പേജൊക്കെ വായിക്കാൻ പറ്റുമല്ലേ. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ ഓരോ പുസ്തകങ്ങളുമായി വായിക്കാൻ തുടങ്ങി. ഇത് നിങ്ങൾക്ക് മറ്റു രീതിയിലും നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം, പക്ഷെ നമ്മളിവിടെ സ്പിരിച്വൽ ആയിട്ടാണല്ലോ പറയുന്നത്. അപ്പോൾ ഓരോ പുസ്തകം വായിക്കാൻ തുടങ്ങിയപ്പോഴും എനിക്കൊരു സെൽഫ് കോൺഫിഡൻസ് വരാൻ തുടങ്ങി. ആ ഞാനിതേ ഒരു കാര്യം ഞാൻ നന്നായി ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഏതെങ്കിലും ഒരു പ്രവൃത്തി നിങ്ങൾ ബെറ്ററായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു കോൺഫിഡൻസ് വരാം, ഇതെന്നെക്കൊണ്ട് അപ്പം എന്നെക്കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റൂലേ, അങ്ങനെ ഒരു കോൺഫിഡൻസ് വരും. ഈ ഡിപ്രഷനിൽ കിടക്കുന്നവരും സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തവരും ഇങ്ങനെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയില്ലാത്തവരുമൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യത്തിലേക്ക് പോയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ആ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ഹാപ്പിനെസ് തോന്നുവാണ്. ഇതാണ് ഞാൻ ചെയ്തൊരു കാര്യം. പതുക്കെ പതുക്കെ എനിക്ക് ദൈവത്തെ മനസ്സിലാകാൻ തുടങ്ങി. ഇവിടെ എന്താണ് എൻ്റെ സ്പിരിച്വാലിറ്റി എന്നെ സഹായിച്ചതെന്ന് ചോദിച്ചാൽ, ഞാൻ വായിച്ച് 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 വന്നപ്പോൾ അതിനകത്ത് ഞാൻ കണ്ട ദൈവം ഇസ്രായേൽ ജനത്തിനെ നയിച്ച, രക്ഷിച്ച, ജെറിക്കോ കോട്ട തകർത്തു, ചെങ്കടൽ വിഭജിച്ചു, ജനതകളെ വരെ പ്രഹരിച്ചു ഇസ്രായേലിന് വേണ്ടി. തൻ താതനായൊരു ദൈവം, അപ്പനായൊരു ദൈവം. എൻ്റെ അപ്പൻ്റെ വലിപ്പം വിശുദ്ധ വചനങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കി. എൻ്റെ അപ്പൻ എന്തൊരു ശക്തനായ ദൈവമാണ്. എൻ്റെ അപ്പൻ ഒരു ഓട്ടോ ഡ്രൈവർ ആണെങ്കിൽ പോലും ഞാൻ എൻ്റെ അപ്പനൊരു വണ്ടിയുണ്ട്, ഓട്ടോ ഡ്രൈവറാന്ന് പറയും. ഇത് എൻ്റെ അപ്പൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് ലോകത്തെ ഭരിക്കുന്ന എൻ്റെ അപ്പനാണ്, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവാണ്, ഞാൻ ക്രിയേഷനാണ്, ഇതാണ് എൻ്റെ ക്രിയേറ്റർ, എൻ്റെ ക്രിയേറ്റർ ഇത്രയും വലിയ ആളാണെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ ആന്തരികമായ ഭയങ്ങൾ, അരക്ഷിതാവസ്ഥകൾ, ഇൻസെക്യൂരിറ്റീസ്, ഇതിലെല്ലാം മാറ്റം വരും. നമ്മുടെ ആങ്സൈറ്റികൾ കുറേ കുറയും. ഇപ്പം നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടി പോകാൻ മടിയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുകയാണ്, സ്വർഗത്തിലെ അപ്പനാണ് എൻ്റെ ദൈവം, ആ ദൈവത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഞാൻ ഒരു കാര്യത്തിന് പോണത്. ദൈവത്തിന് ഇഷ്ടമില്ലെങ്കിൽ നടക്കണ്ട, ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ നടക്കട്ടെ. അങ്ങനെ എൻ്റെ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ ഞാൻ സ്പിരിച്വാലിറ്റി അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ആ ദൈവത്തിൻ്റെ കുറിച്ചുള്ള എൻ്റെ നോളജ് ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഈ നോളജ് എനിക്ക് എക്സ്പീരിയൻസ് ആവാൻ തുടങ്ങി. അപ്പം ആദ്യം നിങ്ങൾക്ക് ദൈവം എന്ന ശക്തിയെക്കുറിച്ച് അറിയണം. അതൊരു ഹോപ്പാണ്. നിങ്ങൾ നിരീശ്വരവാദികൾ പലപ്പോഴും പറയുന്നത് കേൾക്കാം, വിശ്വാസികൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർക്കൊരു ഹോപ്പുണ്ട്. ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല മുന്നിൽ, പക്ഷെ ആ ദൈവത്തിൽ നമുക്കൊരു ഹോപ്പുണ്ട്. അപ്പോൾ ആ ഹോപ്പ് നമുക്കൊരു പ്രതീക്ഷ. അപ്പോൾ ദൈവത്തിൻ്റെ വലിപ്പം തിരിച്ചറിയുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥകളിൽ മാറ്റം വരും. സെൽഫ് ഡൗട്ട് ഉണ്ട്, ഞാൻ എന്ത് ചെയ്താലും ശരിയാവില്ല, എനിക്കൊന്നും ചെയ്യാനറിയാം, ഞാൻ എന്ത് ചെയ്താലും അബദ്ധം പറ്റും. ഇത് പല കാരണങ്ങൾ കൊണ്ട് ഇത് സ്പിരിച്വാലിറ്റിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പല കാരണങ്ങൾ കൊണ്ട് വരാം. നമ്മുടെ കാരണവന്മാരുടെ പാപം, പാരമ്പര്യമായ പാപാവസ്ഥകൾ, നമ്മുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹമില്ലാത്ത അവസ്ഥ, പ്രാർത്ഥിക്കാത്ത അവസ്ഥ, മുൻ പൂർവികർ ചെയ്തു വെച്ച പാപങ്ങളുടെയൊക്കെ ഒരു ഒരു ആഫ്റ്റർ എഫക്റ്റ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു വെട്ടം കിട്ടാൻ, നമ്മൾ രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ കുടുങ്ങി കിടക്കുന്നുണ്ടാകാം. പക്ഷേ ഇവിടെ യേശു ക്രിസ്തുവിൻ്റെ പുതിയ നിയമത്തിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഈ നിമിഷം പറയാണ്, ക്രിസ്തുവിനെ എൻ്റെ രാജാവും രക്ഷകനുമായി ഞാൻ ഏറ്റു പറയുന്നു എന്ന് പറഞ്ഞാൽ, അത് നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും, മാമോദീസ പോയി കഴിഞ്ഞതിന് ശേഷം പള്ളിയിലോട്ട് കയറാത്ത ഒരാളാണെങ്കിലും, പാപത്തിലായ ആളാണെങ്കിലും, ആരാണെങ്കിലും ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൽ നമ്മുടെ പാരമ്പര്യത്തിൻ്റെ എല്ലാ കെട്ടുകളും പൊട്ടും.
അപ്പൊ ക്രിസ്തുവിൻ്റെ കുരിശിൽ എൻ്റെ പാരമ്പര്യ ശാപങ്ങളെ കുറിച്ച് ഞാൻ പിന്നെ ആകുലപ്പെടണ്ട. ഇപ്പം എൻ്റെ അപ്പനോ അപ്പൂപ്പനോ അമ്മമ്മയോ എന്ത് വേണമെങ്കിലും പണ്ടത്തെ ഒരു കാലഘട്ടം ഉണ്ടായിക്കോട്ടെ, ഇനി ചെയ്യാൻ പാടില്ലാത്ത ദൈവാരാധനയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ, കൂടോത്ര മന്ത്രവാദം പോലുള്ള കാര്യങ്ങൾ, ആരുടെയെങ്കിലും ശാപമോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീടിന് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ചിലപ്പോൾ നമുക്കൊരു വെട്ടം കിട്ടില്ല ജീവിതത്തിൽ. അപ്പം എന്ത് ചെയ്യണം? യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കണം. ക്രിസ്തുവിനോട് അനുരഞ്ജനപ്പെട്ട ഒരു വ്യക്തിക്ക് പാരമ്പര്യ ശാപമോ കൂടോത്ര മന്ത്രവാദമോ ഒന്നും ഫലിക്കാൻ പോകുന്നില്ല. നമ്മൾ അവൻ്റെ കുരിശിൻ്റെ കീഴിലാണ്. നമ്മുടെ പരിഹാരമെല്ലാം അവൻ കുരിശിൽ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെ ആ കുരിശിലോട് ചേർത്ത് വെക്കാൻ വേണ്ടി ഓൾറെഡി നമുക്ക് വേണ്ടി അവൻ പാപപരിഹാര ബലി ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇത്തരത്തിലുള്ള ഭയങ്ങളൊക്കെ നമ്മളെ വിട്ടുപോയിട്ട് നമ്മളെ കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളാകാൻ പോയി. അപ്പോൾ നമ്മുടെ ആങ്സൈറ്റീസ്, നമ്മുടെ ആകുലതകൾ, നമ്മുടെ ടെൻഷൻ, ഇതെല്ലാം നമ്മുടെ ഈ വചനത്തിൻ്റെ ശക്തിയാൽ നമുക്ക് കുറേയൊക്കെ ഹീൽ ചെയ്യുന്നു, മാറ്റം വരുന്നു, ഇതൊക്കെ ഉണ്ടാകും. ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് കൂടും. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങളും സ്പിരിച്വാലിറ്റിയിൽ എങ്ങനെ അതിനെ കുറച്ചൊരു സൊല്യൂഷൻ കണ്ടെത്താം എന്നതിനെ കുറിച്ച് സംസാരിക്കാം.